Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ല മഴയില്ലേ എല്ലായിടത്തും? അപ്പോൾ എല്ലാവരും നല്ല മഴയൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കാവുമല്ലേ? ഇന്നൊരു evening vlog ആണ് കേട്ടോ. ഇപ്പോൾ ഇതാ സമയം 6:30ആയി, വിളക്കൊളുത്തുന്ന സമയമാണ്. സൂര്യൻ ദാ വിളക്ക് കത്തിക്കുന്നു. കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിളക്ക് കത്തിക്കുന്ന സ്ഥലം ഞാൻ എപ്പോഴും ഇങ്ങനെ കാണിക്കുന്നതല്ലേ, പൂജാ റൂം ഒന്ന് കാണിക്കുമെന്ന്. ഇത് അങ്ങനെ ഞങ്ങൾക്ക് പൂജാ റൂമായിട്ടൊന്നും പണിതിട്ടില്ല കേട്ടോ. അതിൽ അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല പൂജ ഒരു റൂമാക്കിയിട്ട് ചെയ്യണേനൊന്നും. ജസ്റ്റ് വിളക്ക് കത്തിക്കണം, പ്രാർത്ഥിക്കണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെയുള്ളൊരു സ്പേസ് ആയിട്ടേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ പുറത്ത് കുറേ നേരമൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഇങ്ങനെ സൂര്യന് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ സൂര്യൻ പഠിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഒരു 7:30 ആയപ്പോൾ വിചാരിച്ചു എന്നാൽ ഇനി വൈകുന്നേരത്തിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് കിച്ചണിലേക്ക് വന്നു. ഇന്ന് fried rice ഉം ചിക്കൻ കറിയും രാത്രിക്കൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച കാരണം ചോറ് അതിനനുസരിച്ചിട്ടേ വെച്ചിട്ടുള്ളൂ. ചോറ് ഉച്ചക്കിലേക്കുള്ള ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, രാത്രിക്കിലേക്ക് കരുതിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഉപ്പേരിയല്ല, അവിയൽ എന്തൊക്കെ ഇരിക്കുന്നുണ്ട്, അത് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചു. ഞാൻ fried rice വെക്കാൻ ബസ്മതി റൈസ്, ഈ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊക്കെയാണ് നല്ലത്. എൻ്റെ അടുത്ത് ഇപ്പോൾ വെളിച്ചെണ്ണ കാരണം വെളിച്ചെണ്ണ ഒഴിച്ചു, അതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അടുപ്പത്ത് അത് വേവിക്കാൻ വെച്ചിട്ട് ആ സമയം കൊണ്ട് ഞാനിന്നാൽ ചിക്കൻ നന്നാക്കാം. ചിക്കൻ ചെറിയ പീസാക്കി കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തയച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കഴുകിയെടുക്കാം എന്നൊക്കെ വിചാരിച്ചു. അത് ഞാൻ ഇത് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരമായി, ഞാനത് ഫ്രീസറിൽ വെച്ചതായിരുന്നു. ഇനി ഏതായാലും വിളക്കൊളുത്താനുള്ളതല്ലേ, അപ്പോൾ വിളക്കൊളുത്തി കഴിഞ്ഞതിന് ശേഷം ചിക്കൻ്റെ പണി തുടങ്ങാം. പിന്നെ ആ സമയത്ത് ഇനിയിപ്പോൾ വിളക്കൊളുത്താനൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിക്കനൊക്കെ കഴുകിയിട്ട് പിന്നെ പോയി വിളക്കൊളുത്തണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ഫ്രീസറിൽ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ ഒന്ന് കഴുകി എടുക്കാം. ചിക്കൻ കൊണ്ടുവന്ന കവർ ഇപ്പൊ കഴുകിയിട്ട് തൽക്കാലം ഇവിടെ വെക്കാം. പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. വേസ്റ്റിലേക്ക് ഇടണമെങ്കിൽ മഴ മാറിയിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ചിക്കനൊക്കെ കഴുകി അവിടെ വെള്ളമൊക്കെ വാലാൻ വേണ്ടിയിട്ട് വർക്ക് ഏരിയയിൽ തന്നെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ ഞാൻ പെപ്പർ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്കുള്ള ആ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിങ്ങനെ തുടങ്ങുകയാണ്. അരി വേവിക്കാൻ വെച്ചത് വെന്തിട്ടില്ല, അതിപ്പോഴും ഇങ്ങനെ വേവ് ആയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് ഇത് വാർത്ത് വെക്കുള്ളൂ. പെപ്പർ ചിക്കനിലേക്ക് ഞാനൊരു 9 വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഞാനിങ്ങനെ ഫ്രൈങ് പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു ചുട്ട വറ്റൽമുളകില്ലേ, അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ഇങ്ങനെ ചെറുതായിട്ട് വരും. അപ്പോൾ ആ ഒരു പാകത്തിലേക്ക് ഒന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് അങ്ങനെ മണം വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നീട് കുരുമുളക് ചേർത്തത്. അതൊരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തന്നെ ഈ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകമല്ലേ, അതൊരു ടീസ്പൂൺ ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് കുറച്ച് ചേർത്താൽ മതി. ഈ ഇതിലേക്കുള്ള വറ്റൽമുളക് മാത്രം ഒന്ന് നന്നായിട്ട് ചൂടായാൽ മതി. ആ ഒരു ചുട്ട ഇതിൻ്റെ ഒരു മണം വരൂലേ, ആ ഒരു പാകം. അത് കഴിഞ്ഞിട്ട് ഇടുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും അധികം ചൂടാവണ്ട, അപ്പം തന്നെ തീ ഓഫാക്കാം. അതിൽ ഞാനിപ്പോൾ ഒരു ചെറിയ 2 കഷ്ണം പട്ടയും ഒരു 4-5 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ഇടുന്നില്ല. അത് ഞാൻ അതിലിട്ട് കൊടുത്ത സമയത്ത് ക്യാമറ ഓണാക്കാൻ മറന്നുപോയി, മറവി കൂടണ്ടേ, അതാണ്. എന്നിട്ട് ആ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 3 മീഡിയം സൈസ് സവോള അല്ലേ, അത് അരിഞ്ഞത് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂടി ഒന്ന് ചതച്ച് കൊണ്ടിട്ട് കേട്ടോ ഞാൻ. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് ഒരു ഗോൾഡൻ കളർ വരില്ലേ, അതുവരെ ഒന്ന് നന്നായിട്ട് വഴറ്റണം. അപ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ട്. അത് വാർക്കാറായിരിക്കുന്നു. ഞാനെപ്പോഴും fried rice വെക്കുമ്പോൾ അപ്പം തന്നെയാണ് അതിലേക്കുള്ള അരി വേവിച്ചെടുക്കുക കേട്ടോ. നേരത്തെ ഒന്നും വേവിച്ചെടുക്കൊന്നുമില്ല. ആ സമയത്ത് തന്നെ ഈ പണികളുടെ ഇടയിൽ കൂടെ തന്നെ ഞാനത് ചെയ്യുക. ചിലപ്പോൾ എനിക്കങ്ങനെ ബുദ്ധിമുട്ടൊന്നും കുഴഞ്ഞു പോണ പോലെ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. എന്നിട്ട് അടുത്ത സ്റ്റവിൽ തന്നെ അടുത്ത ബർണറിൽ തന്നെ ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി ചിക്കനില്ലേ, കഴുകി പോലെ വെച്ച ചിക്കനില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. ആദ്യം വേറെ മസാലകളൊന്നും ഇല്ലാണ്ട് വഴറ്റി കൊടുക്കണം. ഇങ്ങനെ ഒരേ സമയത്ത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം ഒരു പ്ലാൻ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ ഒരു നമ്മൾ ഇങ്ങനെ കിച്ചണിലേക്ക് വന്നിട്ട് പല ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒന്നിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. അപ്പോൾ ആദ്യം തന്നെ നമുക്കിങ്ങനെ ഒരു ഇന്നത് ആദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പണികളൊക്കെ ചെയ്താൽ ആ കിച്ചണിൽ നിൽപ്പ് കുറേ സമയം ഒന്നും വേണ്ടി വരില്ല. പെട്ടെന്ന് പണി കഴിഞ്ഞ് കിച്ചണിൽ പുറത്തേക്ക് ചാടാം. ഞാൻ ഈ പണിയുള്ള സമയത്ത് കിച്ചണിൽ വരുന്നു, അല്ലാണ്ട് ഇങ്ങനെ അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങനെ കിച്ചണിൽ കുറേ നേരം അങ്ങനെ നിൽക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. അത് കാരണമാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്നിങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടി ആക്കിയതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും നമ്മളുടെ ഗോൾഡൻ കളർ ആയിക്കണു. ഈ ഉള്ളി വഴറ്റാൻ വെച്ചതില്ലേ, അത് പാകമായിട്ടുണ്ട്. അതിലേക്കൊരു 3 കുറച്ചധികം ഇതിപ്പോൾ ചെറിയ സ്പൂണാണെങ്കിലും എനിക്ക് തോന്നുന്നു അതിലൊരു ടേബിൾ സ്പൂണിന്റെ കണക്കായിരിക്കും. ഒരു 2.5-3 അടുത്ത് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അത് ഒന്ന് നന്നായിട്ട് ചൂടായിക്കോട്ടെ ഇതിന്റെ കൂടെ കിടന്നിട്ട്. എന്നിട്ട് തീ ഓഫാക്കിയാൽ മതി. ഞാനിങ്ങനെ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ ഇന്നത്തെ പണികൾ എന്തൊക്കെ ഉണ്ടാവും, അപ്പോൾ കൂടുതൽ സമയം കിച്ചണിൽ ഇങ്ങനെ നിൽക്കാതെ പെട്ടെന്ന് എങ്ങനെയൊക്കെ പണി തീർക്കാം, ആദ്യം എന്തിൽ നിന്ന് തുടങ്ങണം, അങ്ങനെയൊക്കെ ഒന്നിങ്ങനെ മൈൻഡിൽ വെച്ചിട്ടാണ് കേട്ടോ വരിക. അതാണ് ആദ്യം അരി വേവിക്കാൻ വെച്ചത്. അപ്പോൾ ആ അരി വേവുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ചിക്കൻ കഴുകാനെടുത്തു. ചിക്കനൊക്കെ കഴുകി ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് അതങ്ങ് തീർന്നു. എന്നിട്ട് ബാക്കി അതിലേക്കുള്ള അരപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നത് അതിനോടൊപ്പം തന്നെ ചെയ്യാം. അപ്പോഴേക്കും അരി വെന്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കൂടെ തന്നെ ബാക്കി അരപ്പിനും കാര്യത്തിലുള്ളതൊക്കെ തുടങ്ങി വെച്ചു. അപ്പോഴേക്കും അരി വെന്തു. അപ്പോൾ അത് വാർക്കാൻ നിന്നു. അപ്പോൾ നമ്മളിങ്ങനെ കിച്ചണിൽ ഇങ്ങനെ ഒന്നിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. ഒരു പണി ആദ്യം ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമുക്ക് അത് ചെയ്യണതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ ഇങ്ങനെയുള്ള മീൻ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ക്ലീനിങ്ങും ചെയ്യും കേട്ടോ. ഈ ഇതിൻ്റെ ഇടയിൽ തന്നെ പാത്രം വല്ലതും കഴുകാണ്ട് വെച്ചാൽ അത് കഴുകും. വല്ലയിടത്തൊക്കെ തുടയ്ക്കാൻ കൗണ്ടർ ടോപ്പിൻ്റെ ആ സൈഡിലൊക്കെ വല്ല വെള്ളമോ അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചാൽ അതൊക്കെ ഒന്ന് തുടയ്ക്കാനും അങ്ങനെയൊക്കെ ആയിട്ടുള്ള സമയം ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കും. അപ്പം എന്തുണ്ടാവും, നമ്മളുടെ പണികളിലെ കൂടെ തന്നെ ക്ലീനിങ്ങും അങ്ങോട്ട് കഴിയും. അങ്ങനെ ചെയ്തങ്ങോട്ട് ശീലിച്ചാൽ മതി. ഇപ്പം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരുമെന്നല്ല, അപ്പം ആർക്കെങ്കിലും ഇങ്ങനെ കുറേ നേരം കിച്ചണിൽ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എന്നാൽ കിച്ചണിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരുമുണ്ട്. അപ്പൊ അവരുടെ അടുത്ത് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ ആദ്യം വറുത്ത് വെച്ച മുളകും കുരുമുളകും അങ്ങനത്തെ എല്ലാം മിക്സ് ഉണ്ടായിരുന്നില്ലേ, അത് വറുത്ത് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അപ്പോഴേക്കും സവാളയൊക്കെ വഴറ്റിയതും തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ മിക്സിയിൽ തന്നെ അതും ഒന്ന് അങ്ങനെ ഒന്ന് ഒതുക്കിയെടുത്തു. എന്നിട്ട് ഇപ്പൊ എല്ലാം ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതിൽ കുറച്ച് വേപ്പില ഇടാൻ പറയാൻ മറന്നു, കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പൊ ആ ചിക്കൻ അവിടെ ഇരുന്ന് വെന്തോളും. ഇനി നമുക്ക് അവിടെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട് ഫ്രൈഡ് റൈസിലേക്കുള്ളത്. അപ്പോൾ ഫ്രൈഡ് റൈസിനുള്ള അരി ഇപ്പോൾ വേവിച്ച് വെച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. മറ്റേതൊരു കുഞ്ഞൊരു പാത്രത്തിൽ വെച്ചിട്ടല്ലേ ഞാൻ വേവിച്ചത്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഒന്ന് ഇളക്കണമെങ്കിലൊക്കെ, നന്നായി ഇളക്കണമെങ്കിലൊക്കെ ഒന്ന് ചൂടാറുന്നത് നല്ലതല്ലേ. അപ്പോൾ ആ സമയം അത് ചൂടാറിയിട്ട് വേണമല്ലോ നമുക്കതിപ്പോൾ fried rice ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും വെജിറ്റബിൾ കട്ട് ചെയ്യാൻ ഇനി നേരമുണ്ട്. പിന്നെ എൻ്റെ പാത്രം കഴുകലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അവിടെ ഒന്നും ഇനി വേറെ ഒന്നും ചെയ്യാനില്ല എന്നുള്ള പോലെയാണ് ഞാൻ പിന്നെ ആ സിങ്കിൻ്റെ അവിടെ ഒക്കെ ഒന്ന് തുടക്കൽ കേട്ടോ. അത് ഞാൻ അറിയാതെ ചെയ്തു പോകുന്നതാണ്. ഇനിയും ചിലപ്പോൾ ആ സിങ്കിൻ്റെ അവിടെ തന്നെ വന്നിട്ട് വെജിറ്റബിൾ അരിയാൻ ഇതൊക്കെ ഉള്ളതാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ അങ്ങനെ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ ആ തുടയ്ക്കലൊക്കെ കണ്ടാൽ വിചാരിക്കും ഞാൻ കിച്ചണിൽ നിന്ന് പോവുകയാണെന്ന്, ഒക്കെ തുടച്ച് കഴിഞ്ഞ് പോണ ഒരു ടൈമായി എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടയ്ക്കുന്നത് ഇങ്ങനെ സ്വഭാവത്തിൽ വന്നതാണ് കേട്ടോ. എന്നെ പോലെ ഈ തരം സൈക്കോ സ്വഭാവം ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. fried rice ഇലേക്കുള്ള വെജിറ്റബിൾ ഇപ്പം ഇന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിലേക്ക് ഇത് കിട്ടിയിട്ടില്ല, എന്താണ് സ്പ്രിങ് ഒണിയൻ കിട്ടിയിട്ടില്ല. അത് നമ്മളുടെ അടുത്തുള്ള പച്ചക്കറി കടയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏതായാലും തീരുമാനിച്ചല്ലേ ഇന്ന് fried rice ഉണ്ടാക്കാന്ന്. അപ്പോൾ സ്പ്രിങ് ഒണിയൻ ഇല്ലെങ്കിൽ ഇല്ല, ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഞാൻ എവിടെ പുറത്തൊക്കെ പോകുമ്പോൾ സ്പ്രിങ് ഒണിയൻ നല്ല ഇങ്ങനെ ഒരു കെട്ടായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ അത് കാണുമ്പോൾ ഇനി fried rice ഉണ്ടാക്കാം, ഇനി എപ്പോഴെങ്കിലും fried rice ഉണ്ടാക്കാം വെച്ചിട്ട് വാങ്ങിക്കും. എന്താ കാര്യം, കുറച്ച് ദിവസം അതിങ്ങനെ വെള്ളത്തിൽ ഗ്ലാസ് ബൗളിലൊക്കെ ഇട്ട് വെച്ചിട്ട് കിച്ചണിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അതങ്ങനെ ഒരു 5-6 ദിവസം അങ്ങനെ ഇരിക്കും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഒരു ഭംഗി. എന്നിട്ട് പിന്നെ എടുത്തിട്ട് പിന്നെയാണ് 4-5 ദിവസം അങ്ങനെ കണ്ട് ഭംഗി ആസ്വദിച്ചതിന് ശേഷമാണ് പിന്നെ fried rice ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ചൊന്ന് ക്രഷ് ചെയ്തൊന്ന് ചതച്ച കുരുമുളകില്ലേ, അത് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ ഇന്നത്തേൽ കുറച്ച് എരിവ് പാകത്തിനാണ് ഇപ്പം നിൽക്കുന്നത്. ഇനി അത് കൂടി ഇട്ട് കൊടുത്താൽ നല്ല എരിവാവും. അപ്പോൾ അത് ചെയ്ത് കൊടുക്കില്ല. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ആ കടിക്കാൻ, ഒന്ന് ചതച്ച കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം അതിൽ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഈ fried rice ഇൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഒരു നല്ലൊരു പാൻ, ഇങ്ങനെ നമുക്ക് ഇളക്കാനൊക്കെ ഉള്ളൊരു പാകത്തിനുള്ള കുറച്ച് വട്ടത്തിലുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ആണ് നല്ലത്. എൻ്റെ അടുത്ത് ഇല്ല, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു 4-5 അല്ലി. എന്നിട്ട് എന്നിട്ട് മൂത്ത് വരുമ്പോഴേക്കും നല്ല ചുവന്ന് വരുന്നും വേണ്ട, ഒന്നങ്ങോട്ട് ഇതാ വരുമ്പോഴേക്കും അതിലേക്ക് ബാക്കി വെജിറ്റബിൾസൊക്കെ നമ്മൾ അരിഞ്ഞിട്ടില്ലേ, ക്യാപ്സിക്കം, ബീൻസ്, ക്യാരറ്റ്, ക്യാബേജ് എല്ലാം ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ, കളറൊന്നും മാറരുത്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ ചെയ്യുന്നത് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ സോയാബീൻ സോസും പിന്നെ ഒരു സ്പൂൺ ചില്ലി സോസും ചേർത്തിട്ട് ഒന്ന് കൂടി ഇളക്കിയിട്ട് എന്നിട്ട് പിന്നെയാണ് നമ്മൾ വേവിച്ച് വെച്ച റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ അതൊരു പരന്നല്ല, കുറച്ച് വലിയ പാത്രത്തിൽ ഇട്ടുവെച്ച കാരണം അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിക്കണം കേട്ടോ. ഈ പാത്രമില്ലേ, ഈ പിങ്ക് കളറിലുള്ളത്, അതെൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ ഹൗസ് വാമിങ്ങിന്. അപ്പോൾ അതുണ്ട് വേറൊരു, ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞാൽ വേറൊരു പാത്രം കൂടിയും കാണിക്കാം. ഞാൻ ഇടയ്ക്കത് കുക്കിങ്ങിന് എടുക്കാറുണ്ട് തോന്നുന്നുണ്ട്, കണ്ടിട്ടുണ്ടായിരിക്കും. ഈ രണ്ട് പാത്രം കൂടിയിട്ട്, ഐഷ എന്നാണ് അവളുടെ പേര്, എൻ്റെ ബെസ്റ്റി, എൻ്റെ കൂടെ പഠിച്ചതാണ്.
അവളെ പറ്റിയിട്ട് ഞാൻ ഇനി അടുത്ത ഏതെങ്കിലും വീഡിയോയിലൊക്കെ ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞുതരാം. അത്രയും അത്രയും ഫ്രണ്ടാണ്. ഐഷേനെ പറ്റി പറഞ്ഞാൽ പിന്നെ നീലുവിനെ പറ്റി പറയാതിരിക്കാൻ പറ്റുമോ? എൻ്റെ ഫ്രണ്ട്സിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ഫ്രണ്ട്സാണ് ഐഷയും നീലും. അവരെ പറ്റിയിട്ടൊക്കെ ഇനി വരുന്ന വീഡിയോകളിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ രാത്രിക്കിലേക്ക് കഴിക്കാനുള്ള fried rice മാത്രമല്ല ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നാളെ ഉച്ചക്കിലേക്ക് എനിക്കും സൂര്യനുള്ളത് കൂടിയും കരുതിയിട്ടുണ്ട്. ഏട്ടന് പിന്നെ ഉച്ചക്കിലേക്ക് ഇത് വേണ്ട, ഇനി ചോറ് വേണ്ടി വരും. അപ്പോൾ ആൾക്കുള്ളത് നാളെ രാവിലെ ചോറ് വയ്ക്കും. കറി എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. അവിയൽ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. പിന്നെ പപ്പടം. നാളെ രാവിലേക്കാണെങ്കിൽ ഇപ്പോൾ ഇന്നിപ്പോൾ പെപ്പർ ചിക്കൻ അല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്, നാളെ ഒഴിച്ചു ദോശ ഉണ്ടാക്കും. ഒഴിച്ചു ദോശ അറിയാലോ, എൻ്റെ ഒഴിച്ച ദോശ, നീർദോശ അതുണ്ടാക്കും. അപ്പോൾ അതാണെങ്കിൽ ഏറ്റവും ഈസി പറഞ്ഞാൽ ഏറ്റവും ഈസി ഉള്ള ഒരു പലഹാരമാണ് ഈ ഒഴിച്ചു ദോശ. അപ്പോൾ നാളെ രാവിലേക്ക് വലിയ പണികളൊന്നുമില്ല. അതിപ്പോൾ സൂര്യൻ രാവിലെ 7 മണിക്ക് അവൻ്റെ ബസ്സിൻ്റെ ആ ടൈമിലേക്ക് എനിക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേറെ പണികൾ എന്താ, ഇനിയിപ്പോൾ നാളെ ഒരു കറി വെക്കാനുണ്ട്, പിന്നെ ഈ ഒഴിച്ചു ദോശ ഉണ്ടാക്കാനുണ്ട്, പിന്നെ ഒരു കറി വെക്കാനുള്ളത്. കറിക്കുള്ളതാണെങ്കിൽ മുരിങ്ങക്കായ ഞാൻ എന്നോ നന്നാക്കി വെച്ചിട്ടുണ്ട്. അതായത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അത് മുൻപ് കുറച്ച് ദിവസം മുൻപ് ഒരു ഫ്രണ്ട് തന്നതായിരുന്നു മുരിങ്ങക്കായ. അപ്പോൾ അതിങ്ങനെ ഇരുന്നാൽ അതിങ്ങനെ ഉണങ്ങിപ്പോയില്ലേ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് കഷ്ണം നുറുക്കിയിട്ട് നമ്മൾ കറിയുടെ പാകത്തിനുള്ള കഷ്ണാക്കിയിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് സിപ്ലോ കവറിലാക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറേ ദിവസം ഇരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ആ പണിയില്ല. അപ്പോൾ നാളെ രാവിലേക്ക് ഇനി വേറെ പണികളൊന്നും ഇന്ന് ചെയ്ത് വെക്കാനില്ലല്ലോ. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ രാത്രി സൗകര്യം പോലെ നമുക്ക് fried rice ഉം ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ പണിക്ക് നിന്നത് കേട്ടോ. ഇപ്പോൾ ഏട്ടൻ ഷോപ്പ് അടച്ച് വന്നിട്ടില്ല. ഇനി വന്നതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരം ആ ഒരു നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നുള്ളൊരു Cleaning കൂടിയേ ഉള്ളൂ ഇനി.
അപ്പോൾ ഞങ്ങളുടെ കഴിക്കലൊക്കെ കഴിഞ്ഞു. ബാക്കിയുള്ള fried rice ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പെപ്പർ ചിക്കനും ബാക്കി ഉള്ളത് ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അടുത്ത് തന്നെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്, ചൂടാറിയിട്ടില്ല. ഇനിയിപ്പോൾ ചെറിയൊരു Cleaning, കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്നങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറിയൊരു Cleaning. അപ്പോൾ വേസ്റ്റൊന്നും നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ വേസ്റ്റൊന്നും, ഫുഡ് വേസ്റ്റൊന്നും അങ്ങനെ കാണുന്നത് അത്ര ഒരു സുഖമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തൊരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടുപോയിട്ടു. ഈ ഒരു ബൗളുണ്ടല്ലോ, ഇത് എണ്ണ ചൂടാക്കിയിട്ട് അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറിയിട്ട്, അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രമാണ്. പിന്നെ ഞാൻ അത്ര വെളുപ്പിച്ചൊന്നും എടുത്തില്ല, അതങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഇതേപോലത്തെ വേറെയും പാത്രങ്ങൾ എൻ്റെ അടുത്തുണ്ട് നല്ലത്. അപ്പം പിന്നെ ഒരെണ്ണം അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ വേസ്റ്റൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട്. എന്നാൽ ഞാൻ വലുതൊന്നും വെക്കണില്ല. വലുതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിറയാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും നമ്മൾ കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ പാത്രം ഇരുന്നാൽ നമ്മളത് അതൊന്ന് നിറയുമ്പോഴേക്കും പുറത്ത് കൊണ്ടേ കളയുമല്ലോ. അതാണ് ഞാൻ ചെറിയൊരു ബൗൾ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പം സിങ്കൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കണം. എന്നാൽ പിന്നെ വലിയൊരു തരം Cleaning ഒന്നല്ല കേട്ടോ, അതൊക്കെ ഞാൻ രാവിലെ കുളിക്കുന്നതിൻ്റെ മുന്നെയാണ് അതൊക്കെ ചെയ്യുള്ളൂ. ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു Cleaning മാത്രമേ ഉള്ളൂ. പിന്നെ സ്റ്റൗവൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വയ്ക്കും. അതിലൊരു രാവിലെ എണീറ്റ് വരുമ്പോൾ കുക്ക് ചെയ്യണ സമയത്ത് സ്റ്റൗവൊക്കെ നല്ല പളപളാന്നിരിക്കണം. അതിന് മുകളിലൊരു എണ്ണ തെറിച്ച ഒരു തുള്ളി പോലും അങ്ങനെ അതുപോലും ഉണ്ടാവാൻ പാടില്ല. അത്രയും ക്ലീനായിരിക്കണം സ്റ്റൗവും ബാക്കി ചുറ്റുപാടൊക്കെ. അപ്പോൾ വലിയ ക്ലീനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്യണതിൻ്റെ കൂടെ തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊക്കെ പകൽ ചെയ്യുന്ന കാര്യങ്ങളാണ്, ഈ കുളിക്കുന്നതിൻ്റെ മുന്നേ ചെയ്യുന്നതാണ് ഈ സിങ്ക് കഴുകലൊക്കെ. അപ്പം ഞാനൊരു വെറുതെ ഒരു ചെറിയ ഒരു Cleaning, രാവിലെ എണീറ്റ് വരുമ്പോൾ ഒന്ന് ഇങ്ങനെ ഫ്രഷ് ലുക്കിൽ കാണണം നമ്മളുടെ കിച്ചണൊക്കെ, അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ക്ലീനിങ്ങാണ്. രണ്ട് സിങ്കൊക്കെ ഒന്ന് കഴുകിയെടുക്കും. രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികൾ ഞാൻ ഒറ്റയ്ക്കൊന്നല്ല കേട്ടോ ചെയ്യുന്നത്. ടേബിളിൻ്റെ മുകളിലുള്ള നമ്മൾ കഴിച്ച ബാക്കി ഇപ്പോൾ ഫുഡൊക്കെ വേറെ പാത്രത്തിലേക്ക് ആക്കി വെക്കലും പിന്നെ അവിടുത്തെ ടേബിളെല്ലാം ക്ലീൻ ചെയ്ത് വെക്കലൊക്കെ ഏട്ടൻ തന്നെയാണ് ചെയ്യുക. പിന്നെ സൂര്യനാണെങ്കിലും അത് കഴിച്ച പാത്രമൊന്നും അവിടെ വെച്ച് പോവില്ല. അതൊന്നും എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ആര് കഴിച്ച അങ്ങനെ കഴിച്ചിട്ട് അവിടെ തന്നെ ആ ടേബിളിൽ തന്നെ വെച്ച് അങ്ങനെ എണീറ്റ് പോകരുതെന്ന് ഞാൻ പറയും. ഞാനിവിടെ ഇല്ലെങ്കിൽ അവൻ തന്നെ സ്വന്തമായിട്ട് കഴുകി വയ്ക്കും. ഞാനവിടെ ഉള്ളെങ്കിൽ അവൻ അവിടെ വെച്ചിട്ട് സിങ്കിലൊക്കെ വെച്ചിട്ട് പോകും. ടേബിൾ മൂവ് വെച്ച് പോകരുതെന്ന് ഞാൻ പ്രത്യേകം പറയും. അതേപോലെ ഏട്ടനാണെങ്കിലും ഏട്ടൻ കഴിച്ച പാത്രം ഏട്ടൻ തന്നെ കഴുകി വയ്ക്കുക. അങ്ങനെയുള്ള ഇതൊക്കെ ചെയ്ത് വെക്കും കേട്ടോ.
ഇനി ഈ ഹോബും ഈ ടൈലും ഇതിൻ്റെ അടുത്തുള്ള ടൈൽസ് കൂടി അങ്ങ് തുടച്ചിട്ടുണ്ടെങ്കിൽ Cleaning കഴിഞ്ഞു. ബാക്കിയുള്ള സൈഡൊക്കെ നമ്മളെപ്പോഴും തുടച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമല്ലേ, അത് ഓൾറെഡി ക്ലീൻ ആയിട്ടിരിക്കുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുക്ക് ചെയ്തപ്പോൾ ഞാനിപ്പോൾ വൈകുന്നേരം ഒന്ന് കുക്ക് ചെയ്തില്ലേ, അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഇത്തിരിയെങ്കിലും എന്തെങ്കിലുമൊക്കെ എണ്ണ എന്തെങ്കിലുമൊക്കെ തെറുക്കി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്ന് ആ ഭാഗം മാത്രമൊക്കെ ഒന്ന് അങ്ങോട്ട് ക്ലീൻ ആക്കും. ബാക്കി ഓൾറെഡി ക്ലീൻ ആയിട്ടിരിക്കുന്ന ഭാഗങ്ങളാണ്. ഇവിടെ അത് ഞാൻ കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ തുടച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാലും ലാസ്റ്റൊക്കെ ഒന്ന് ഒരു മിനുക്ക് പണി. ഈ കിച്ചൺ ടവൽ കഴുകൽ ഈ രാത്രി മാത്രമല്ല, അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കഴുകാം. ചിലപ്പോൾ ഉച്ചയ്ക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയമോ അല്ലെങ്കിൽ രാവിലെ ഇതേപോലെ കിച്ചണിൽ Cleaning കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെ ഇതേപോലെ സോപ്പിട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് പുറത്ത് വെയിൽ കൊള്ളിച്ചൊന്ന് ഉണക്കിയെടുത്ത് വയ്ക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്. അത് കാരണം അങ്ങനെ എന്താ പറയുക, കേട് വന്നിട്ടോ ഒന്നുമില്ല.
അതാണെങ്കിൽ ഇത് 6-7 മാസമായി ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞ ഉടനെ യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. അതിന് ഇതുവരെ വേറെ മാറ്റേണ്ടി വന്നിട്ടില്ല. ഇങ്ങനത്തെ 2-3 എണ്ണം ഇങ്ങനെ ഓരോ ആവശ്യത്തിങ്ങൾക്കായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക. ചില ഒന്ന് കൈ തുടയ്ക്കാൻ, ചിലതൊന്ന് ഇവിടെ ഇതേപോലെ ടൈൽസും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ. പിന്നെ കൗണ്ടർ ടോപ്പ് ക്ലീൻ ആക്കാൻ ഏറ്റവും ബെസ്റ്റ് ആ സ്കോച്ച് ബ്രൈറ്റിൻ്റെ ഒരു സ്പോഞ്ചില്ലേ, അത് തുടയ്ക്കാൻ സൂപ്പറാണ് കേട്ടോ. ഇനിയിപ്പോൾ കാസ്റ്റ് അയണിൻ്റെ കടായില്ലേ, അതിലൊന്ന് എണ്ണ തേച്ച് വെക്കണം. ഞാനത് കുറച്ച് നേരത്തെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു, കഴുകി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത് വെച്ചിട്ട്, അതിൻ്റെ വെള്ളം ഒന്നങ്ങ് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഞാൻ മറന്നു പോകും ചിലപ്പോൾ. അപ്പോഴേക്കും അതൊരു കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അതങ്ങനെ ഇരുന്ന് തുരുമ്പ് പിടിക്കും ചെയ്യും. എന്നാൽ എന്താണ് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും അതിൽ കറ വീഴൊന്നുമില്ല, ഈ തുരുമ്പ് കറയൊന്നും വീഴില്ല. അപ്പം ഞാൻ ചൂടാക്കി, പിന്നെ അത് ചൂടാക്കി ഉടനെ തന്നെ എണ്ണ തേക്കാനും നിർത്തില്ല. അപ്പോൾ ഇപ്പോൾ ചൂടാറി, ഇപ്പോൾ അതിൽ എണ്ണയൊക്കെ തേച്ച് ഞാനത് എടുത്തേക്കാം. പുറത്തുള്ള ഈ വർക്ക് ഏരിയയിലുള്ള ഈ ക്യാബിനിലാണ് ഇങ്ങനത്തെ കാസ്റ്റ് അയൺ കടായി, ചട്ടി ഇങ്ങനത്തെ ഒക്കെ എടുത്ത് വെക്കാറുള്ളൂ കേട്ടോ. നിങ്ങൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഷെൽഫ്സ് ക്യാബിൻസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമോ എന്നിട്ടോ. അതെല്ലാം ഞാൻ നെക്സ്റ്റ് ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ അതൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞു, വീഡിയോയും കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.